പണ്ടൊക്കെ നമ്മുടെ ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ നമ്മൾ കേരളീയർ പറയുമായിരുന്നു കേരളം എത്ര സേഫാണെന്ന്. പക്ഷെ ആ നിഗമനം തെറ്റാണെന്ന് കാലം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നിട്ടുള്ള മഹാപ്രളയവും കുറച്ചു നാൾ മുമ്പ് നടന്ന വയനാട് ഉരുൾപൊട്ടലുമൊക്കെ കേരളീയർ കണ്ടതിൽ സമാനതകളില്ലാത്ത ദുരന്തങ്ങളാണ്. ഇപ്പോൾ ലോകം മുഴുവൻ വയനാട് നടന്ന ആ ദുരന്തത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് തീർച്ചയായിട്ടും വയനാട് നടന്നിട്ടുള്ള സംഭവത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. അത് വെറും ഒരു ഉരുൾപൊട്ടലാണ്. ഒരു മലയുടെ ഭാഗം മാത്രം അടർന്നു പോകുന്നതാണ് ഇത്രയും വലിയ ദുരന്തത്തിന് കാരണമായത്. ഒരുപക്ഷെ പുഴ ഒഴുകി വന്ന വഴിയിൽ കൂടുതൽ ആൾതാമസം ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ആകുമായിരുന്നില്ല അവസ്ഥ. ഈ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകുകയാണെന്നുണ്ടെങ്കിൽ വയനാട് നടന്ന സംഭവം എന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് മലകളുടെ ഇടയിൽ നിന്ന് ഉരുൾ പൊട്ടിയൊലിച്ച് മൂന്ന് ചെറിയ ടൗണുകളെ ചാലിയാറിലൂടെ കടലിൽ കൊണ്ടുപോയി എത്തിച്ചു. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇത്രയും ചെറിയ ഒരു ദുരന്തം ഇത്രത്തോളം ആളുകളുടെ ജീവനെടുത്തെങ്കിൽ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ആ ഒരു ജലബോംബ് പൊട്ടി താഴേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. നമുക്ക് അതിലേക്ക് തന്നെ വരാം. നമ്മളിനി പറയാൻ പോകുന്നത് മുല്ലപ്പെരിയാറിന്റെ ഭാവിയെക്കുറിച്ചാണ്. വെറും അൻപത് വർഷം മാത്രം ആയുസ് പറഞ്ഞിട്ടുള്ള ഒരു ഡാമാണ് നമ്മുടെ mullaperiyar dam. ഇത് ശരിക്കും കാലഹരണപ്പെട്ടു പോയിട്ടുള്ള ഒരു നിർമ്മാണമാണ്. കേരളത്തിലെ ദശലക്ഷക്കണക്കിന് ആളുകൾ, അതായത് നാൽപ്പത് ലക്ഷത്തോളം ആളുകളെ നേരിട്ട് ബാധിക്കുന്ന ഒരു ദുരന്തമായിരിക്കും ഈ ഡാം പൊട്ടിയാൽ ഉണ്ടാവാൻ പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് ഈ ഡാം പണി കഴിപ്പിച്ചത്. അന്ന് ബ്രിട്ടീഷ് എഞ്ചിനീയർ ആയിരുന്ന ജോൺ പെനിക്യുക്കാണ് ഈ നിർമ്മാണ പ്രവർത്തനത്തിനൊക്കെ നേതൃത്വം നൽകിയത്. സുർക്കി മിശ്രിതം ഉപയോഗിച്ചിട്ടാണ് അന്ന് ഡാം പണി കഴിപ്പിച്ചത്. അത് ഇന്ന് ലോകത്തുള്ള എം തേർട്ടി കോൺക്രീറ്റിന്റെ പോലും ബലമില്ലാത്ത ഒരു നിർമ്മാണ രീതിയാണ്. നമുക്കറിയാം, ഈ വയനാട് ദുരന്തത്തിന് ശേഷമാണ് ഈ മുല്ലപ്പെരിയാർ ഇത്രയും ചർച്ചയാക്കപ്പെടുന്നത്. ഇത് വെറുതെ ആളുകളിൽ ഭയമുണ്ടാക്കുന്ന കാര്യമല്ല. I I T Delhi, I I T Roorkee എന്ന് പറയുന്ന സ്ഥാപനങ്ങൾ നടത്തിയ പഠനത്തിലൊക്കെ ഈ മുല്ലപ്പെരിയാറിന് ഒട്ടും ബലമില്ലെന്ന് അവർ തിരിച്ചറിയുകയുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിലെ റിക്ടർ സ്കെയിലിൽ ഒന്ന് മുതൽ രണ്ട് വരെ മാഗ്നിറ്റ്യൂഡ് വരുന്ന ഇരുപത്തി ആറ് ഭൂകമ്പങ്ങളാണ് ഉണ്ടായത്. ഇടുക്കി ജില്ലയിൽ മാത്രമാണ് ഇത്രയും ഭൂകമ്പം ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലാണെങ്കിൽ ജനുവരി ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത് വരെയുള്ള കണക്കെടുത്താൽ റിക്ടർ സ്കെയിലിൽ രണ്ട് മുതൽ മൂന്ന് വരെ മാഗ്നിറ്റ്യൂഡ് വരുന്ന ഇരുപത്തൊന്ന് ഭൂകമ്പങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലെ മൂന്ന് പോയിന്റ് നാലുള്ള രണ്ട് ഭൂകമ്പങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. വർഷം കഴിയുന്തോറും മാഗ്നിറ്റ്യൂഡ് കൂടി വരികയാണ്. ഈ മാഗ്നിറ്റ്യൂഡ് നാലോ അതിൽ കൂടുതലോ ആയാൽ മുല്ലപ്പെരിയാർ ഡാമിന് തീർച്ചയായും ക്ഷതം സംഭവിക്കും. അതൊരു മഹാദുരന്തമായിരിക്കും നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാണ് മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാം. ആ ഡാമിന് പുറകുവശത്തായിട്ട് എത്ര ജലസ്രോതസ് ഉണ്ടെന്ന് നോക്കുക. നമുക്ക് എന്താണ് വൃഷ്ടി പ്രദേശം എന്ന് മനസ്സിലാക്കാം. ഈ കാണുന്ന പ്രദേശമാണ് വൃഷ്ടി പ്രദേശം. ഇവിടെ മൊത്തം മലനിരകളാണ്. ഈ മലനിരകളിൽ പെയ്യുന്ന എല്ലാ വെള്ളവും ഈ പെരിയാറിലേക്കാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. മുല്ലപ്പെരിയാർ എന്ന ഡാമാണ് ഈ വെള്ളം മുഴുവനും സ്റ്റോർ ചെയ്ത് ഇവിടെ വെക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, വയനാട് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള ആ പ്രദേശത്തെ ആ മലയുടെ പോലെ എത്ര മലകളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത്. ഇതുപോലെയുള്ള ഈ മലകളിൽ നിന്നെല്ലാം ഉരുൾപൊട്ടുമ്പോഴേ ആ വെള്ളം മുഴുവൻ ചേരുന്നത് പെരിയാറിലേക്കാണ്. ആ വെള്ളം താങ്ങി നിർത്തുന്നത് മുല്ലപ്പെരിയാറാണ്. ഇനി ഈ ഡാമിന് മുൻവശത്തായിട്ടുള്ള ഒരു മനുഷ്യവാസമായിട്ടുള്ള ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ടില്ലേ, എത്ര എത്ര വീടുകളാണ്. ഇത് കാണുമ്പോൾ മുണ്ടക്കൈയും അതുപോലെ ചൂരൽമലയുമാണ് ശരിക്കും ഓർമ്മ വരിക.
ഇപ്പൊ മുല്ലപ്പെരിയാറിന്റെ ഏകദേശം ഭൂപ്രകൃതിയെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി കാണും. നമ്മളിനി നേരെ പോകുന്നത് ഇടുക്കി ഡാമിലേക്കാണ്. ഈ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളം എത്തുന്ന ഡാമാണ് ഇടുക്കി ഡാം. ഈ പോകുന്ന വഴിയെല്ലാം ജനവാസ മേഖലയാണ്. വള്ളക്കടവ് മുതൽ അങ്ങോട്ട് കൂടുതൽ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. നമ്മളിങ്ങനെ പോയിട്ട് നേരെ എത്തുന്നത് ഇടുക്കി ഡാമിലേക്കാണ്. ഈ പോകുന്ന വഴിയെല്ലാം എത്ര ജനവാസ മേഖലകളാണ് കാണുന്നത് നോക്കൂ. അതുപോലെ നമ്മൾ എത്താൻ പോകുന്നത് ഇടുക്കി ആർച്ച് ഡാമിലേക്കാണ്. ഇടുക്കിയിൽ മൂന്ന് ഡാമുകളാണുള്ളത്. ഒന്ന് arch dam, Cheruthoni dam, Kulamavu dam. അപ്പൊ ഇപ്പൊ നമ്മൾ ജലസ്രോതസ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഇടുക്കി ഡാം എന്ന് പറയുന്നത്. ഇടുക്കി ആർച്ച് ഡാമിൽ നിന്നും താഴോട്ട് നോക്കുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിന് തൊട്ടിപ്പുറത്തായിട്ട് ചെറുതോണി ഡാമുണ്ട്. നമുക്ക് അങ്ങോട്ട് വരാം. അതിന് മുമ്പായിട്ട് നമുക്ക് കുളമാവ് ഡാം ഒന്ന് കാണാം. നമ്മുടെ ഇടുക്കി ആർച്ച് ഡാമിൽ നിന്നും ഏകദേശം ജലസ്രോതസ് വഴി അതിന്റെ അങ്ങേ അറ്റത്ത് പോയാലാണ് നമുക്ക് ഈ കുളമാവ് ഡാം കാണാൻ സാധിക്കുക. കുളമാവ് ഡാമിന്റെ പല ഭാഗങ്ങളും റോഡാണ്. ഈ റോഡും ഈ ഡാമിന് ഭിത്തിയായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ഇടുക്കി ആർച്ച് ഡാമിനോട് ചേർന്നുള്ള ചെറുതോണി ഡാമിലേക്ക് പോവാം. നിങ്ങൾ ആ ദൂരം കണ്ടില്ലേ, അവിടുന്ന് ഇത്രയും ദൂരമുണ്ട് ഈ ആർച്ച് ഡാമിലേക്കും അതുപോലെ ചെറുതോണി ഡാമിലേക്കും വരാനായിട്ട്. ആർച്ച് ഡാമിന്റെ ഇടത് ഭാഗത്തായിട്ട് കാണുന്നതാണ് ഈ ചെറുതോണി ഡാം. ഇവിടുന്നുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോ കാണുന്നത്. ഇപ്പൊ നമ്മൾ മൂന്ന് ഡാമും പരിചയപ്പെട്ടു. ഈ മൂന്ന് ഡാമിലെ ഏത് വേണമെങ്കിലും മുല്ലപ്പെരിയാറിലെ ജലം വന്നാൽ തകരാമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠനം നടത്തിയവര് പറയുന്നത്. ഇനി ആർച്ച് ഡാമോ ചെറുതോണി ഡാമോ ആണ് തകരുന്നെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ജനവാസ മേഖലകളെല്ലാം ആദ്യഘട്ടത്തിലെ വെള്ളത്തിനടിയിലാവും. നിങ്ങൾ ഈ താഴെ കാണുന്ന ജനവാസ മേഖല ഇടുക്കി ടൗൺഷിപ്പാണ്. അതുപോലെ തന്നെ ചെറുതോണി പട്ടണവും നമുക്കവിടെ കാണാം. ഇനി ചെറുതോണി ഡാമോ അല്ലെങ്കിൽ ഇടുക്കി ആർച്ച് ഡാമോ പൊട്ടിയാലോ അതല്ലെങ്കിൽ രണ്ട് ഡാമോ പൊട്ടിയാലോ വെള്ളം പോകുന്നത് പടിഞ്ഞാറ് വശത്തേക്ക് തന്നെയായിരിക്കും. നിങ്ങൾ ഈ കാണുന്ന വ്യൂ ആണ് പടിഞ്ഞാറ് അറബിക്കടൽ. അങ്ങോട്ട് തന്നെയാണ് ലക്ഷ്യമായിക്കൊണ്ട് ഈ വെള്ളമെല്ലാം പോവുക. നമുക്കിനി ഈ ഫ്രെയിമിനകത്ത് ഇടുക്കിയിലെ മൂന്ന് ഡാമിനെയും ഒരുമിച്ച് കാണാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇടുക്കി ആർച്ച് ഡാമും ചെറുതോണി ഡാമും കുളമാവ് ഡാമും എവിടേക്കാണെന്നുള്ളത്. ഇതിലെ ചെറുതോണി അല്ലെങ്കിൽ ആർച്ച് ഡാമിനെ അപേക്ഷിച്ച് കുളമാവ് ഡാമാണ് പൊട്ടാൻ സാധ്യത എന്നാണ് ഇതിനു മുമ്പുള്ള റിപ്പോർട്ടിൽ റസൽ ജോയി പറയുന്നത്. കാരണം അതിൻ്റെ ഒരു ഭിത്തി, സംരക്ഷണ ഭിത്തി എന്ന് പറയുന്നത് മണ്ണാണ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്ര വലിയ ഒരു സംഭരണിയാണ് ഈ മുല്ലപ്പെരിയാർ എന്നുള്ളത്. ഞാൻ വയനാട്ടിലത്തെ ആ ഉരുൾപൊട്ടൽ കാണിക്കാൻ കാരണം അതിൽ മുന്നൂറിലധികം ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷെ വെറും ഒരു കുന്നിന്റെ ഒരു ഇത്ര ശതമാനം മാത്രമേ ഇടിഞ്ഞു പോന്നിട്ടുള്ളൂ. അതിന് പുറകിൽ ജലമില്ലായിരുന്നു. പക്ഷെ ഇത് ഒരു ജലബോംബാണെന്ന് പറയാനുള്ള കാരണം ഇത്രയും അഗാധമായിട്ടുള്ള ജലസ്രോതസ് ഈ ഡാമിന് പുറകിലുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇത്രയും ജലം അറബിക്കടലിൽ എത്തണം. ഈ അറബിക്കടലിൽ ഈ ജലം എത്തിത്തീരുമ്പോഴേ നമ്മുടെ കേരളത്തിന്റെ മധ്യഭാഗം ഉണ്ടാവില്ല. ഇതാണ് എല്ലാ വീഡിയോകളിലും എല്ലാവരും അതുപോലെ ശാസ്ത്രജ്ഞന്മാരും ഇതുമായിട്ട് പഠിച്ചവരും എല്ലാവരും പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചും ഇടുക്കി ഡാമിനെ കുറിച്ചും വ്യക്തമായിട്ടുള്ള ഒരു ധാരണ വന്നിട്ടുണ്ടാവും. ഇപ്പൊ തീർച്ചയായിട്ടും പറയാൻ സാധിക്കും വയനാട് നടന്ന ഉരുൾപൊട്ടലുമായിട്ട് നമുക്ക് മുല്ലപ്പെരിയാർ ദുരന്തം താരതമ്യം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. കാരണം ഒരു സംസ്ഥാനത്തിന്റെ പകുതി ഭാഗമാണ് കടലിലെത്തുക. അവിടുത്തെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എല്ലാം നമുക്കൊരു ഓർമ്മയായിട്ട് മാറും പിന്നീട്. ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് പഠനം നടത്തിയ റസൽ ജോയ് പറയുന്ന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം മാത്രമല്ല, വെള്ളം ഒഴുകി വന്നിട്ടല്ല നമ്മുടെ കേരളത്തിന്റെ മധ്യഭാഗം നശിക്കുക എന്നുള്ളതാണ്.
ഈ വെള്ളം തള്ളിക്കൊണ്ടുവരുന്ന ബിൽഡിങ്ങുകൾ, പാറക്കെട്ടുകള്, കല്ലുകള്, മണ്ണുകള് എല്ലാം ആദ്യഘട്ടത്തില് ഒരു ഭൂമി കുലുക്കം പോലെ മുന്നോട്ട് വരികയാണ് ചെയ്യുക. ഒരു ഡാം ദുരന്തം പണ്ട് ചൈനയിലുണ്ടായിട്ടുണ്ട്. ചൈനയിലെ ബാൻകിയാവോ ഡാം പൊട്ടുമെന്ന് ഒരു ഹൈഡ്രോളജിസ്റ്റ് ഒരിക്കലും പറഞ്ഞിരുന്നു. അത് ആരും കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അവിടുത്തെ ജനങ്ങളുടെ മരണം മുന്നിൽ കണ്ടിട്ട് അദ്ദേഹം തന്റെ പ്രവർത്തനങ്ങളൊന്നും അവസാനിപ്പിച്ചില്ല. നമ്മുടെ റസൽ ജോയെ പോലെ തന്നെ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ പിന്നീട് മുന്നോട്ട് വരികയാണ് ഉണ്ടായത്. അങ്ങനെ ചൈനീസ് ഗവൺമെന്റ് വിദഗ്ധരടങ്ങുന്ന ഒരു അന്വേഷണ കമ്മീഷനെ പ്രശ്നം പഠിക്കാൻ വേണ്ടി നിയോഗിച്ചു. ഡാം ദുർബലമാണെന്ന് അവർ കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ പൊട്ടിയാൽ തൊട്ടു മുമ്പിലുള്ള അറുപത്തൊന്ന് ഡാമുകളിലേക്ക് ഈ വെള്ളം കയറിയിട്ട് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് അവർ റിപ്പോർട്ട് നൽകി. നമ്മുടെ ഇടുക്കി ഡാം ഈ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം താങ്ങുമെന്ന് പറഞ്ഞ പോലെ ഗവൺമെന്റ് ഇത് അംഗീകരിക്കുകയും ചെയ്തു. പക്ഷേ ബാൻകിയാവോ ഡാം തകരുകയും അവിടെ ഉണ്ടായിരുന്ന അറുപത്തൊന്ന് ഡാമുകളിലും വെള്ളം കയറിയിട്ട് അത് ഓരോന്ന് ഓരോന്നായിട്ട് പൊട്ടുകയും ചെയ്തു. പിന്നീട് ഈ അറുപത്തൊന്ന് ഡാമിലെയും വെള്ളം ഒരുമിച്ച് ഒഴുകി. അന്നത്തെ കണക്ക് പ്രകാരം ഏകദേശം രണ്ടര ലക്ഷത്തോളം ആളുകളാണ് ഇതിൽ മരണപ്പെട്ടത്. പലയിടങ്ങളിലായിട്ട് ചെളിയിലും മറ്റും കിടന്ന ഇരുപത്തി മൂവായിരം പേർക്ക് ഗവൺമെന്റ് ഹെലികോപ്റ്ററിലെ ഭക്ഷണവും വെള്ളം എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇതുകൊണ്ടൊന്നും ആളുകളിലേക്ക് ആഹാരം എത്തിക്കാൻ സാധിച്ചില്ല. ദാഹിച്ചവരെ അവിടുത്തെ ചെളിവെള്ളം കുടിച്ചു, വിശന്നവരെ അവിടുത്തെ മനുഷ്യരുടെ ശരീരത്തിന്റെ ബാക്കിയുള്ള അവശിഷ്ടങ്ങൾ കഴിച്ചു. എന്നിട്ട് അവസാനം അണുബാധ ഉണ്ടായിട്ട് ഇത്രയും ആളുകളെ ദാരുണമായിട്ട് മരിക്കുകയാണ് ചെയ്തത്. നമ്മുടെ ഇന്ത്യയിലെ ഡാം എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടുള്ള വിദഗ്ധരായിട്ടുള്ള ആളുകൾ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യയിലെ പ്രധാന ഡാമുകളെല്ലാം തന്നെ പണിതത് വിദേശ എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിലാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ നിന്ന് നൂറ്റി മുപ്പത്തൊമ്പത് അടിയിലേക്ക് മുല്ലപ്പെരിയാർ ഡാമിന്റെ ജലനിരപ്പ് താഴ്ത്താൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി വിധിച്ചത് നമ്മുടെ അഡ്വക്കേറ്റ് റസൽ ജോയി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ പരിശ്രമം ഒന്നുകൊണ്ട് മാത്രമാണ്. ഈ mullaperiyar dam പുനർനിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഡീകമ്മീഷൻ ചെയ്യുന്നതിനകത്ത് തമിഴ്നാട്ടിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു എതിർപ്പ് ഉണ്ടാകുന്നുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് അവിടെ വരൾച്ച ഉണ്ടാകുമെന്നാണ്. പക്ഷേ ആളുകൾ കരുതുന്ന പോലെ തമിഴ്നാട്ടിലെ വരൾച്ച ഉണ്ടാക്കുമെന്ന് പറയുന്നത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. കമ്പം, തേനി, മധുര, ഡിണ്ടിഗല്, രാമനാഥപുരം, ശിവഗംഗ തുടങ്ങിയ ജില്ലകളിലെ ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ മഴ കിട്ടുന്നുണ്ട്. അവിടെ കൃഷിക്കും വ്യാവസായിക ആവശ്യങ്ങൾക്കും ചെറിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ പ്രശ്നം. അല്ലാതെ തമിഴ്നാട്ടിന് വെള്ളം കൊടുക്കുന്നത് തടയണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. പണ്ട് നമ്മുടെ കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളുടെയും പ്രധാന ജലസ്രോതസ്സായിരുന്നു ഈ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ആ ഒരു നദി. കേരളത്തിലേക്കുള്ള അതിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒഴുക്ക് തടയുകയാണ് ഈ mullaperiyar dam നിർമ്മിച്ചതിലൂടെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഉടൻ തന്നെ ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇനിയുള്ള എത്ര മഴക്കാലങ്ങളെ ഈ ഡാം താങ്ങുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഒരു വലിയ ദുരന്തത്തിലേക്ക് എത്താതിരിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.